നമുക്കറിയാം, ലോകമെമ്പാടും ആയിരക്കണക്കിന് മതവിശ്വാസങ്ങളും ദൈവവിശ്വാസങ്ങളുമുണ്ട്. അവയിൽ എക്കാലവും രണ്ട് ചേരികളിൽ നിൽക്കുന്ന ഒന്നാണ് ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും. ചരിത്രത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കതിൽ നിന്നും മനസ്സിലാകുന്ന മറ്റൊരു വസ്തുത എന്തെന്നാൽ, ബഹുദൈവ സങ്കല്പത്തിലൂന്നിയായിരുന്നു പുരാതന മനുഷ്യർ ജീവിച്ചിരുന്നത്. അവർ കാറ്റിനെയും മഴയെയും സൂര്യനെയും ചന്ദ്രനെയുമെല്ലാം ദൈവങ്ങളാക്കി. പുരാതന ഈജിപ്ത്, ഗ്രീക്ക്, സുമേറിയ ഉൾപ്പെടെ പല പുരാനഗരങ്ങളുടെ ചരിത്രാവശേഷിപ്പുകളിലും നമുക്കത് കാണാനാകും. എന്നാൽ അതിനെല്ലാം ശേഷമാണ് ഏകദൈവ സങ്കല്പം അവതരിപ്പിക്കപ്പെടുന്നത്. അവയിൽ ഏറ്റവും പഴക്കം ചെന്ന ഇന്നും നിലനിൽക്കുന്ന ഒന്നാണ് സൗരാഷ്ട്രിയനിസം അഥവാ പാഴ്സി മതം. ഈ പാഴ്സി മതത്തിന്റെ ഉത്ഭവം എന്നത് പേർഷ്യയിലായിരുന്നു, അതായത് ഇന്നത്തെ ഇറാനിൽ. പേർഷ്യ എന്ന് പറയുന്ന പുരാനഗരം ഒരു കാലത്ത് പ്രഗത്ഭമായ ഒരു സാമ്രാജ്യം തന്നെയായിരുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ സൈറസ് the ഗ്രേറ്റും ഒരു പാഴ്സി മതവിശ്വാസിയായിരുന്നു. അദ്ദേഹം മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് വന്ന എല്ലാ ചക്രവർത്തിമാരും സൊരാഷ്ട്രിയൻ മതവിശ്വാസികളായിരുന്നു. അതായത് ഇറാനിലെ ഒരു പ്രധാന മതം തന്നെയായിരുന്നു സൊരാഷ്ട്രിയനിസം. 7-ാം നൂറ്റാണ്ട് വരെയും അത് ഇറാനിൽ പ്രഗത്ഭമായി നിലനിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അക്കാലങ്ങളിലൊക്കെ തന്നെ മറ്റു രാജ്യങ്ങൾ പിടിച്ചെടുത്ത് സാമ്രാജ്യം സൃഷ്ടിച്ചെടുക്കുന്നത് ഒരു പതിവായിരുന്നു. അങ്ങനെയാണ് 7-ാം നൂറ്റാണ്ടിൽ റാഷിദുൻ ഖിലാഫത്ത് ഈ പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കുന്നത്. അന്നത്തെ വ്യവസ്ഥയനുസരിച്ച് കീഴടക്കുന്നവരെ സ്വാഭാവികമായും അവരുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് പതിവായിരുന്നു. ഈ ഒരു പിടിച്ചടക്കലിനു ശേഷമാണ് ഇറാനിൽ ഇസ്ലാമിക വൽക്കരണത്തിന് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ 10-ാം നൂറ്റാണ്ടോടുകൂടി പലരും islam മതവിശ്വാസികളായി മാറി. എന്നാൽ ചിലർ തങ്ങളുടെ വിശ്വാസം മുറുകെ പിടിച്ച് പലായനം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അഭയാർത്ഥികളായാണ് പാഴ്സികൾ ഇന്ത്യയിലെത്തുന്നത്. ഗുജറാത്തിലെ വൽസാദ് ജില്ലയിലാണ് ഇവർ ആദ്യം എത്തിച്ചേർന്നത്. അവരിവിടെ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് അവിടുത്തെ പ്രാദേശിക രാജാവായ ജഡിറാഡ എന്നൊരു രാജാവിനെയാണ് ആദ്യം ചെന്ന് കാണുന്നത്. കാരണം ഇവർ മറ്റൊരു ദേശത്തു നിന്ന് വന്നവരാണ്. ഒരുപക്ഷെ അവർ ആക്രമിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ആദ്യം തങ്ങളുടെ ആവശ്യം എന്താണെന്ന് ഈ രാജാവിനെ അവർ ബോധ്യപ്പെടുത്തി. ഈ രാജാവാണെങ്കിൽ ഒരു ഉദാരമതിയായ രാജാവായിരുന്നു. ഇവർ കുറച്ച് സമ്മാനങ്ങളൊക്കെ ഈ രാജാവിന് സമർപ്പിക്കും. എന്നിട്ട് ഈ രാജാവിനോടായി അവർ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ ഞങ്ങളുടെ മതത്തിനു വേണ്ടി ഇവിടെ വന്നവരാണ്. ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അനുമതി നൽകണം. ഞങ്ങൾക്ക് അഭയം നൽകണം. അപ്പോൾ ഇത് കേട്ടതും രാജാവ് ആദ്യം ഇത് അംഗീകരിച്ചില്ലെങ്കിലും അവരുടെ വാക്ചാതുര്യത്തിൽ ഈ രാജാവ് വീണുപോയി. അതായത് തങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാക്കില്ലെന്നും തങ്ങളുടെ വിശ്വാസങ്ങളുമായി തങ്ങൾ ജീവിച്ചു പോകാമെന്നും അവർ വാക്കുകൊടുത്തതോടെ ഒടുവിൽ രാജാവ് ഇവിടെ താമസിക്കാനായി അനുവാദം കൊടുക്കുകയും ചെയ്തു. കൂട്ടത്തിലൊരു നിബന്ധനയും മുന്നോട്ട് വെച്ചു. അതായത് പ്രാദേശിക ഭാഷയും വസ്ത്രധാരണവും സ്വീകരിക്കുക, ആയുധങ്ങൾ ഉപയോഗിക്കരുത്. ഇതായിരുന്നു ആ നിബന്ധന. അങ്ങനെ ആ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഗുജറാത്തിൽ അവർ സ്ഥിരതാമസമാക്കി.
തുടർന്ന് കാലക്രമേണ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സ്വരാഷ്ട്രീയൻ ക്ഷേത്രവും ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലൊരു പ്രഗത്ഭ സമൂഹമായി തന്നെ പിന്നീട് ഈ പാഴ്സി സമൂഹം വളർന്നു വന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാഴ്സികൾ ഉള്ളതും ഇന്ത്യയിൽ തന്നെയാണ്. അവരുടെ ജന്മസ്ഥലമായ ഇറാനിൽ വളരെ കുറച്ച് ശതമാനം മാത്രമേ പാഴ്സികൾ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. മാത്രമല്ല, ഇന്ത്യയിൽ എല്ലാ മേഖലകളിലും ഇവർ വളരെ സജീവമായി തന്നെ നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് കാണാം. നമുക്കറിയാം, ഈയിടെ മരിച്ചുപോയ രത്തൻ ടാറ്റ ഒരു പാഴ്സിക്കാരനായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ ദാദാഭായ് നവറോജിയും ഒരു പാഴ്സിക്കാരനാണ്. കൂടാതെ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായ ഫിറോസ് ഗാന്ധി, അതുപോലെ തന്നെ സിനിമാ നടനായ ജോൺ എബ്രഹാം ഒരു പകുതി പാഴ്സിയാണ്. കാരണം അദ്ദേഹത്തിന്റെ അമ്മ ഒരു പാഴ്സിക്കാരിയാണ്. ജോൺ എബ്രഹാമിന് ഫറാൻ എന്നൊരു സ്വരാഷ്ട്രീയൻ പേര് പോലുമുണ്ട്. അങ്ങനെ പല മേഖലകളിലും തന്നെ ഇവർ അക്കാലം തൊട്ടേ സജീവമായിരുന്നു. തീർത്തും മറ്റു മതങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ പല ആചാര രീതികളുമാണ് ഇവർക്കുള്ളത്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് ഇവരുടെ മരണാനന്തര ചടങ്ങുകൾ. അതായത് ശവസംസ്കാരം എന്നൊരു രീതി ഈ സ്വരാഷ്ട്രീയൻ മതത്തിനില്ല. പൊതുവെ മറ്റു മതങ്ങളിലൊക്കെ തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കത്തിക്കുകയോ കുഴിച്ചിടുകയോ ആണ് പതിവ്. എന്നാൽ പാഴ്സി വിശ്വാസപ്രകാരം തീ, ജലം എന്നിവയൊക്കെ വളരെ പവിത്രമായതായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശവശരീരം ഇവയിലിട്ടാൽ അത് അശുദ്ധമായി മാറുമെന്നും ഇവർ വിശ്വസിക്കുന്നു. ഈയൊരു വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ശവശരീരങ്ങളെ കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കുന്ന രീതിയാണിവർ പിന്തുടരുന്നത്. അതിനു മുൻപായി ഇവർ ചില ചടങ്ങുകൾ നടത്തും. എന്നാൽ അതിലെ വിചിത്രമായ ഒരു കാര്യമെന്തെന്നാൽ ഈ ചടങ്ങുകളിൽ ഒരു നായയുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും. അതായത് ഈ ചടങ്ങുകൾക്കൊപ്പം ഒരു നായയെ അവർ കൂടെ തന്നെ നിർത്തും. നായകൾക്ക് മരണം കാണാനാകും എന്നൊരു വിശ്വാസം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നായയെ ചടങ്ങിൽ ഉൾക്കൊള്ളിക്കുന്നതും. ചടങ്ങുകൾക്കെല്ലാം ശേഷം ഈ ശവശരീരം ഒരു പ്രദേശത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കും. പിന്നീട് കഴുകന്മാർ വന്ന് അത് തിന്നുകഴിഞ്ഞാൽ ഈ എല്ലുകളെല്ലാം ഒരു കുഴിയിൽ നിക്ഷേപിക്കുകയും ചെയ്യും. അത്തരത്തിൽ വിചിത്രമായ വിശ്വാസങ്ങൾ നിലനിർത്തി പോന്നിരുന്ന ഈ ഒരു സമൂഹമെന്നാൽ ലോകത്തിൽ തന്നെ ഇന്ന് കുറച്ചു പേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതിലേറ്റവും കൂടുതലുള്ളതോ നമ്മുടെ ഇന്ത്യയിലും. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഏകദൈവ വിശ്വാസത്തിലൂന്നിയ ഈ മതം ഇനി എത്ര നാൾ ഭൂമിയിലുണ്ടാകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.